ഹായ്, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്. സാധാരണ എപ്പോഴൊരു മുറിവ് വന്നാലും ഓടിപ്പോയി ടി ടി ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരു സ്വഭാവം പലർക്കും ഉണ്ട്. ടി ടി ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ ടെറ്റനസ് ടോക്സോയിഡ്. അതായത് ഒരു മുറിവുണ്ടാകുമ്പോൾ പലതരം അണുക്കൾ കൊണ്ട് ആ, മുറിവ് പഴുക്കും. അതിൽ ടെറ്റനസ് എന്ന് പറയുന്ന അണുക്കൾ കാരണം മുറിവ് പഴുത്തു കഴിഞ്ഞാലും പലപ്പോഴും മരണം ഉറപ്പായിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഈ സെപ്റ്റിക്കിൻ്റെ ഇഞ്ചക്ഷൻ അഥവാ ടി ടി ഇഞ്ചക്ഷൻ എടുക്കുന്നത്. എപ്പോഴൊക്കെയാണ് ഇത് എടുക്കേണ്ടത്? നമ്മുടെ കുഞ്ഞുങ്ങൾക്കറിയാം, സാർവത്രിക വാക്സിനേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അവർക്ക് ആറാഴ്ചയ്ക്കും ആറാഴ്ച ജനിച്ചു കഴിഞ്ഞാൽ ആറാഴ്ചയാകുമ്പോഴും പത്താഴ്ചയാകുമ്പോഴും പതിനാലാഴ്ചയാകുമ്പോഴും ഓരോ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അത് അത് ഡി പി ടി എന്ന് പറയുന്ന ട്രിപ്പിൾ എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് ആദ്യത്തെ ബൂസ്റ്റർ ഒന്നര വയസ്സിനും രണ്ട് വയസ്സിനും ഇടയ്ക്ക് എടുക്കണം. അതും ഡി പി ടി തന്നെ എടുക്കുന്നത്. ഏഹ് അടുത്തത് രണ്ടാമത്തെ ബൂസ്റ്റർ എന്ന് വെച്ചാൽ അഞ്ച് വയസ്സിനും ആറ് വയസ്സിനും ഇടയ്ക്ക് ഡി ടി എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടത്. ഇത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് പത്ത് വയസ്സാകുമ്പോഴും പതിനാറ് വയസ്സാകുമ്പോഴും ടി ഡി, അതായത് ടെറ്റനസും ഡിഫ്തീരിയയുടെ ചെറിയ ഡോസും ചേർന്നിട്ടുള്ള വാക്സിൻ എടുക്കണം. അങ്ങനെ ഈ പതിനാറാമത്തെ വയസ്സിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മൊത്തം പത്ത് വർഷം കൂടുമ്പം ഓരോ ടി ടി ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ടി ഡി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ എടുക്കുന്ന ആളുകൾക്ക് ഇടയ്ക്കൊരു മുറിവ് വന്നാൽ പോയി ഉടനെ ടി ടി എടുക്കേണ്ട കാര്യമില്ല. അവർക്ക് ജീവിതകാലം മൊത്തം നല്ല പ്രതിരോധ ശേഷി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ, ആഴമേറിയ മുറിവായാലും വലിയ മുറിവായാലും ആ, അഴുക്ക് കയറിയ മുറിവായാലും ഒന്നും ടി ടി ഇഞ്ചക്ഷൻ ഇടയ്ക്ക് പോയി എടുക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ അറിയേണ്ടത്, മുൻ ഒരു മുതിർന്ന ഒരാൾക്ക് നേരത്തെ വാക്സിനൊക്കെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ലെങ്കിൽ അവർക്കൊരു മുറിവുണ്ടാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്കൊരു ടെറ്റനസിൻ്റെ പ്രതിരോധത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാഴ്ച ഇടവിട്ട് രണ്ട് ഇഞ്ചക്ഷൻ എടുക്കുക. മുറിവുണ്ടാകുമ്പോൾ ആയിരിക്കുമല്ലോ ആശുപത്രി വരുന്നത്, അന്നേരം ഒരു ഇഞ്ചക്ഷൻ എടുക്കുക. അടുത്ത ഒരു ഡോസ് നമ്മൾ നാലാഴ്ച കഴിഞ്ഞ് എടുക്കുക. മൂന്നാമത്തെ ഡോസ് ആറ് മാസത്തിനും പന്ത്രണ്ട് മാസത്തിനും ഇടയ്ക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എടുക്കുക. പിന്നെ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ ഇടയ്ക്ക് മുറിവ് വരുമ്പോൾ എടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അതിൽ നിന്ന് പരിപൂർണമായി പ്രൊട്ടക്ഷൻ കിട്ടും. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു മുറിവുണ്ടാകുമ്പോൾ ചെന്ന് ടി ടി ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ആ മുറിവിന് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാര്യം അതിൻ്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ സമയമെടുക്കും. അങ്ങനെ പെട്ടെന്ന് ഒരു മുറിവ്, മാരകമായ മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ടെറ്റ് ഗ്ലോബ് അഥവാ ടെറ്റനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ എടുക്കണം. അതോടൊപ്പം വേണം ടി ടി ഇഞ്ചക്ഷൻ എടുക്കാനും മുമ്പേ പറഞ്ഞ പോലെ ഈ ഡോസുകളൊക്കെ ആ, ക്ര- ക്രമമായി എടുക്കാനും. അല്ലാതെ ഒരു മുറിവുണ്ടാകുമ്പോൾ ഓടിപ്പോയി ടി ടി ഇഞ്ചക്ഷൻ ആരും എടുക്കേണ്ട കാര്യമില്ല, എടുത്തുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. പലപ്പോഴും എടുത്തു തരുന്നത് അടുത്തൊരു മുറിവിന് പ്രയോജനം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോഴും നമ്മൾ ഓർക്കണം, അതിനെ തുടർന്നുള്ള ബൂസ്റ്റർ ഡോസുകളും എല്ലാം കൃത്യമായിട്ട് എടുത്താലേ ഈ ടി ടി ഇഞ്ചക്ഷൻ എടുക്കുന്നതിനുള്ള പ്രയോജനമുള്ളൂ. ഓക്കെ, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.